ഞങ്ങളുടെ തലയിലൊന്നും ആ സംഘിപ്പട്ടം കെട്ടണ്ട. അത് തലയിൽ കെട്ടി ഇപ്പൊ നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. സംഘിപ്പട്ടം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. ഇപ്പൊ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ ഒന്നാം നമ്പർ കാർ മാറി വേഷം മാറി വന്ന് ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? നിയമസഭയിൽ ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചല്ലോ, നിങ്ങൾ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലെന്ന്. മറുപടി പറഞ്ഞില്ലല്ലോ. കുനിഞ്ഞാണല്ലോ ഇരുന്നത്. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ പത്രാധിപർ സീനിയർ ആർ എസ് എസ് നേതാവ് ബാലശങ്കർ പറഞ്ഞില്ലേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ആർ എസ് എസുമായിട്ട് ഒരു ബാന്ധവം ഉണ്ടായിരുന്നുവെന്ന്. പിന്നെ എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഡയറക്ടർ എഴുതിയ, പി പരമേശ്വരൻ എഴുതിയ വിവേകാനന്ദന്റെ ഒരു പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്യുന്ന, അത് എന്നെക്കുറിച്ചല്ല പറഞ്ഞത്, സുഖമില്ലാതെ കിടക്കുന്ന അച്യുതാനന്ദനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വി എസ് അച്യുതാനന്ദനാണത് തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്തത്. തിരുവനന്തപുരത്ത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന എം പി വീരേന്ദ്രകുമാർ സാർ എന്റെ അടുത്ത് പറഞ്ഞു, തൃശ്ശൂരിൽ അത് റിലീസ് ചെയ്യണം. കാരണം ഞങ്ങളൊരു വിമാനയാത്രയിൽ വിവേകാനന്ദനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, ആ ഞാനും ആ, വീരേന്ദ്രകുമാർ സാറും തമ്മിൽ. അപ്പൊ സാറാണ് പറഞ്ഞത് താൻ വന്ന് ചെയ്യണം. ഞാൻ അവിടെ പറഞ്ഞത് വിവേകാനന്ദ പറഞ്ഞ ഹിന്ദുത്വയും ഈ ഇടതുപക്ഷത്തിന്റെ ഹിന്ദുത്വയും തമ്മിൽ രണ്ട് രണ്ടാണെന്ന് അവിടുത്തെ പ്രസംഗിച്ചത്. സോൺ റെക്കോർഡ് ആ പ്രസംഗമുണ്ട്. വി എസ് അച്യുതാനന്ദൻ ചെയ്ത അതേ പുസ്തകമാണ് ഞാൻ റിലീസ് ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവര് ഈ വിഷയം ഉണ്ടായപ്പോ ഞാനൊരു ആർ എസ് എസിന്റെ ഗണേശോത്സവം എറണാകുളത്ത് അമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് ആർ എസ് എസ് ഒന്നും സംഘടിപ്പിച്ചതല്ല. എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ക്ഷേമസമിതിയും ഗണേശോത്സവ ട്രസ്റ്റ് സംഘടിപ്പിച്ച, അവിടുത്തെ എം പിയും എം എൽ എയും പങ്കെടുത്ത പരിപാടിയാണ്. സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ഈ സി പി എം അങ്ങോട്ട് ക്യാപ്സൂളായിട്ട് ഇറക്കി വിട്ട് അവർ മറന്നുപോയി, ഇതേ ഗണേശോത്സവം രണ്ടായിരത്തി പതിനെട്ടിൽ ഉദ്ഘാടനം ചെയ്തത് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഞങ്ങളുടെ തലയിലൊന്നും ആ സംഘിപ്പട്ടം കെട്ടണ്ട. അത് തലയിൽ കെട്ടി ഇപ്പൊ നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. സംഘിപ്പട്ടം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. കാഫിർ വിവാദം, ഇദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഡി ഈ അഡീഷണൽ ഡി ജി പി പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെയും രാമാധവനെയും കണ്ടത്, തൃശൂർ പൂരം കലക്കിയത്, ഈ ഇത് മുഴുവൻ ഈ ഇവരുടെ കപട മതേതരത്വം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. സ്യൂഡോ സെക്കുലറിസത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. പരിഹാസനായിട്ടാണ് മുഖ്യമന്ത്രി ഈ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ആ മീറ്റിംഗിൽ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം പറഞ്ഞില്ലല്ലോ. ഒരു ഉത്തരവും പറയാതെ R S S R S S പറയണ്ട, ഒരു ഒരു പുസ്തകം എഴുതാനുള്ള ബന്ധം ആർ സി പി എമ്മിനും പിണറായി വിജയനും ആർ എസ് എസുമായിട്ടുണ്ട്.
A D G പിയുടെ.